എറണാകുളം തൃപ്പൂണിത്തുറ പുതിയകാവിൽ വെറും 36 ലക്ഷം രൂപയ്ക്ക് 3 കാൽ സെൻറ്റ് സ്ഥലവും 1650 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 4 ബെഡ്റൂമും 5 ബാത്റൂമുള്ള ഒരു വീട് വിൽപ്പനയ്ക്ക്. ഈ വീടിൻ്റെ വീഡിയോ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. നന്നായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയില്ല. തൃപ്പൂണിത്തുറ ടൗണിൽ നിന്ന് കഷ്ടിച്ച് 2 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. അപ്പോൾ ഈ വീട് സ്ഥലവും അർജൻറ്റ് സെയിലിനാണ് ആഗ്രഹിക്കുന്നത്. നിലവിലിപ്പോൾ ഇതിലേക്ക് ഓട്ടോയും ചെറിയ മാരുതിക്കാറും കയറുന്ന വഴിയാണുള്ളത്. വന്ന് കയറുമ്പോഴേ ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, 2 ബെഡ്റൂം, അടുക്കള, 3 ബാത്റൂം. മുകളിലത്തെ നിലയിൽ വീണ്ടും 2 ബെഡ്റൂം, 2 ബാത്റൂം, ഒരു ഹാള്. അങ്ങനെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 8 വർഷങ്ങളോളം പഴക്കമുണ്ടെന്നാണ് ഇതിൻ്റെ ഉടമ പറഞ്ഞത്. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഏകദേശം 7 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥലവും വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. നിലവിൽ ഈ വീട് ലോൺ കുടിശ്ശികയായി കിടക്കുന്നതാണ്. ഈ മാസം ലോൺ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 21 ലക്ഷം രൂപയ്ക്ക് ക്ലോസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ 7 ലക്ഷം രൂപ കൊടുത്താണ് ഈ വീട്ടിൽ പണയത്തിന് ഒരു കൂട്ടർ താമസിക്കുന്നത്. അപ്പം മൊത്തത്തിൽ 21 7 28 ലക്ഷം രൂപ ബാധ്യതയുള്ളതാണ് ഈ വീട്. വീടിൻ്റെ ചവിട്ടുപടിയിൽ നിന്നും 10 മീറ്റർ അകലത്തിൽ പഞ്ചായത്ത് ടൈൽ റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വീട് എത്രയും വേഗം രജിസ്റ്റർ ചെയ്തെടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഈ നമ്പറിലേക്ക് വിളിക്കുക.